அதனோ நியோகாரி ஸ்வேத பூமானப்பட்டா ஜெனரல் சுனரை சந்திரன் இதா பூமானுராய வைதீக சன்னயஸ்த சகோதரங்களே அது லக்ஷ்ய உபரியாய் சன்னயஸ்தரோடு ஸ்நேகவும் ब्रह्माணனும் இஷ்டோ மந்திரமளிக்குவான் இவரே சேர வேண்டியனா ஏச்சோத்ரியேட்டா சகோதரி சகோதரന്മാரே എന്നെ കേൾക്കുന്ന വിവിധ സ്ഥാപനങ്ങളിലും ഈ തൊടുപുഴ പ്രദേശത്തും ഒക്കെ കാതുകൂർപ്പിച്ച് ജിജ്ഞാസയോടെ ഒരുപക്ഷെ എന്താണ് സംഭവിക്കുന്നത് എന്നുകൂടി ഒന്ന് കണ്ടേക്കാം എന്ന് വിചാരിച്ച് ഈ പരിസരങ്ങളിലേക്ക് ചെടി കുറിപ്പിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എല്ലാവർക്കും ഈശ്വരശിഖായിക്ക് സ്ഥിതിയായിരിക്കുന്നത് പ്രദക്ഷിണത്തിൽ പരിഹാര പ്രദക്ഷിണത്തിൽ പങ്കു ഈ വഴി കടന്നു പോന്നപ്പോൾ പറയാൻ കാത്തു വെച്ചിരുന്ന ഒഴുങ്ങി വച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ വിസ്മരിച്ചിട്ട് ചാപ്ലോ ആയി പോണെങ്കിൽ പോലും ഈ സഹോദരിമാർ നമ്മളുടെ സിസ്റ്റർ വന്ദനയുടെയും സിസ്റ്റർ പ്രീതിയുടെയും ദുഃഖത്തിൽ ഉണ്ടായ ബുദ്ധിമുട്ടിൽ പങ്കുചേർന്നുകൊണ്ട് ാൽപാലികമായി നിർമ്മിച്ച ഒരു കാരാഗ്രഹത്തിന്റെ ഉള്ളിൽ അകപ്പെട്ടു നിൽക്കുന്ന ഇവരുടെ മുഖത്തേക്ക് മാത്രം നോക്കിയായിരുന്നു എന്റെ യാത്ര ആ സമയത്ത് നിങ്ങളുടെ മുൻപിൽ മാതൃകയായുണ്ട് പ്രിയപ്പെട്ട സിസ്റ്റർ മന്ദരയ്ക്കും സിസ്റ്റർ ദേവിക്കും ഞങ്ങളുടെ ഐക്യദാർഢ്യവും നിങ്ങളുടെ സഹനത്തിലുള്ള ഞങ്ങളുടെ ആത്മനോടുള്ള പമ്പു ചേരുന്നതിനെ കുറിച്ചുള്ള അറിയിപ്പും ഞങ്ങൾ ഈ സമയം ഇത്രയും ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളോടൊപ്പം ഞങ്ങൾ ഐക്യദാർഢ്യം നിങ്ങൾക്ക് പ്രഖ്യാപിക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ജൂലൈ ഇരുപത്തിയഞ്ച് കഴിഞ്ഞ വെള്ളിയാഴ്ച ഴ്ചയായി നമ്മുടെ കേരളം പറയുന്നത് രണ്ടു വാർത്തകൾ കേട്ടുകൊണ്ടാണ് ഒന്നാമത്തെ വാർത്ത രാവിലെ തന്നെ വന്നു നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ കുപ്രസിദ്ധനായ ഗോവിന്ദ സ്വാമി കണ്ണൂർ സെൻട്രൽ ജയിൽ അതീവ സുരക്ഷിതത്വമുള്ള കണ്ണൂർ സെൻട്രൽ ജയിൽ ചാടിക്കടങ്ങ് ആ വാർത്ത വന്ന് നമ്മളെല്ലാം അന്താരിച്ചിരിക്കുന്നതിന് മുൻപ് തന്നെ അടുത്ത വാർത്ത വന്നു പത്ത് മണി പത്ത് ആറായപ്പോൾ എന്റെ ഫോണിൽ മെസ്സേജ് വന്നു ഗോവിന്ദ സ്വാമി തേടി നമുക്കൊക്കെ സമാധാനമായി എങ്കിലും നമ്മളെല്ലാം വന്ന അന്തരാണത് ഇവിടെ കണ്ട എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം കിണറ്റിൽ ഗോവിന്ദ സ്വാമി ഉണ്ട് എന്നറിഞ്ഞ് എല്ലാവരും കൂടി വന്ന് പോലീസുകാര് അവനെ പിടിച്ചു കയറ്റിയ സമയത്ത് ഈ ഗോവിന്ദ സ്വാമിയെ വന്ന സമയത്ത് ഒരു മനുഷ്യൻ തല്ലാനാകുന്നു അപ്പോൾ പോലീസുകാരൻ വിളിച്ചു പറയുന്നത് വായിക്കുകയുണ്ടായി പിടികൂടിയ പോലീസുകാർക്ക് ചെയ്ത ഏറ്റവും വലിയ ഒരു ാര്ക്ക് ഉടനായി അത് പോലീസിനെ അറിയിച്ച് നിയമത്തിന് അവനെ ഏൽപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഈ രണ്ടാമത്തെ വാർത്ത അതേ ദിവസം തന്നെ ഏകദേശം ഒരു പത്ര ഉച്ചയോടുകൂടിയാണ് ഛത്തീസ്ഗഡിൽ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് മലയാളം സന്യാസിനികൾ അറസ്റ്റിലായി എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നത് പെട്ടെന്ന് തന്നെ അതിന്റെ വാർത്തകളിലേക്ക് തിരിയപ്പോൾ മനസ്സിലായത് ടി ഇവരുടെ ടിക്കറ്റ് പരിശോധിച്ച സമയത്ത് പ്ലാറ്റ്ഫോമിലേക്ക് ചില്ല എന്ന് കാണുകയും ഈ കുട്ടികൾ പതിനൊന്ന് കണ്ടപ്പോൾ സംശയം തോന്നി ഉടനെ തന്നെ ടി അറിയിച്ചത് ആ പ്രദേശത്തെ മത സംഘടനാ നേതാക്കളെ ഭജനകൾ പ്രവർത്തകരെയാണ് ഇവിടെ മുതലാണ് കഥ മാറുന്നത് ഒരു രാജ്യത്ത് കൃത്യമായ നിയമവ്യവസ്ഥ നിലവിലിരിക്കെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ആവശ്യ പ്രകാരമോ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമോ ഇഷ്ടപ്രകാരമോ രണ്ട് ശർമ്മ എന്ന് പറയുന്ന ആ ലൊക്കാലിറ്റിയുടെ ജന ലോക്കൽ ലീഡറായ ആ സ്ത്രീ ഇവരോട് ചോദിക്കുന്നവർ ഇവരെ വിളിക്കുന്ന ഒരു പേരുണ്ട് ജാഗരൂകരണം ഈ ജാഗ്രതയ്ക്ക് വേണ്ടി അതിനെ ഓരോപ്പിക്കുവാൻ വേണ്ടി കൂടിയാണ് ഇനി ഇവിടെ ഇന്ത്യം നമ്മൾ ഒന്നിച്ചിരിക്കുന്നത് ഇവര് അവതരണം എന്നൊക്കെ പറഞ്ഞെങ്കിലും വിഷയം എല്ലാവർക്കും അറിയാം കൃത്യമായി പരിശോധിച്ച വിഷയാവരണത്തെ കുറിച്ച് അഭിനന്ദി ഭാവം സ്വാഗതം ഒക്കെ നമ്മളോട് പറയുകയുണ്ടായി എനിക്ക് പറയാനുള്ളത് ഇവരുടെ മേൽ ചാർത്തിയ രണ്ട് കുറ്റം मदपरीवर्तन मनुष्यकडपूर मा? ാണ്സ്റ്റു ചെയ്ത് വിവിധ സുരക്ഷ കേന്ദ്രങ്ങളെത്തിയത് അന്നേ ദിവസം തന്നെ ഇവർക്ക് ജാമ്യം ഇതേ കുറ്റം ചുമത്തി ആർക്കു വേണ്ടി അവർക്കെതിരായി അതേ കുറ്റം ചുമത്തി രണ്ട് സമർപ്പിക്കർ അവർ ജയിലിൽ കഴിയുകയും മനുഷ്യരെ കടത്തി കൊണ്ടുപോകുന്ന അടുത്തകളായിട്ടോ ഒക്കെ കടത്തി കൊണ്ടുപോകുന്നതിനാണ് ഇത്തരത്തിൽ രഹസ്യമായി മനുഷ്യനെ കടത്തിക്കൊണ്ട് പോകുന്നതിനാണ് മനുഷ്യ കടത്തെന്ന് പറയുന്നത് ചെയ്തത് മറ്റൊരു കാര്യം പറയാനുള്ളത് നിങ്ങൾ ആവശ്യപ്പെടുന്നത് യിക്കുവാൻ വേണ്ടി കൂടിയാണ് നമ്മളിത് ഇവിടെ കൂടിയിരിക്കുന്നത് ആർട്ടിക്കിൾ പറയുന്ന സ്ത്രീയെ ഇവരോട് ചോദ്യങ്ങൾ ചോദിച്ചു കഴിയുമ്പോ ഒരു വാക്ക് മറുപടി പറയാൻ അതിന്റെ മലയാള പരിവർത്തന ഇവിടെ കൂടിയിരിക്കുന്ന ഒരാളും ഞാൻ വിചാരിക്കുന്നില്ല ഒരു സന്യാസിനിക്ക് എന്തെങ്കിലും പറ്റിയാൽ സന്യാസിനെ നോക്കി പോയാ അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ വെയിലിട്ട കലകളെക്കാൾ അധികം കാണുന്നത് വെയിലാത്ത തലകളാണ് അതും വൈദിക വേഷധാരികളല്ലാത്തവരെക്കാൾ കൂടുതലുള്ള അവരെക്കാൾ കൂടുതൽ വൈദിക വേഷം സന്യസ്തവേഷം ധരിക്കാത്ത ഞങ്ങളുടെ മാതാപിതാക്കളും ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളുമായി അറിയിക്കെ നിങ്ങളോട് ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ് ഇടയിൽ മരിച്ചാൽ ಉಕಟ್ಟಿ ಇನ್ನ ನಮ್ಮ ബ്രഹ്മചരി വ്രതമാണ് ഞങ്ങൾ ജനിച്ച നാടും മനുപരിവർത്തനമാണെന്നും ഞാനും അതേറ്റു പറയുന്നു െ പോലെ ജീവിക്കുന്ന മനുഷ്യമൊക്കെ ലോകത്തിൽ എവിടെയുണ്ടോ എന്നെങ്കിൽ അതോടെ പ്രജയയുടെ പുറത്തെ ഒരു അവസരമി തീരണെങ്കിൽ അതുകൊണ്ട് ഈ प्रश्न നേയുമ്പോൾ ഹലവീരീന്റെ അഞ്ചംഗിലത്തെ മലവരിവർത്തനтелей മദവരിവർത്തനтелей പേരിട്ട് വിളിച്ചിട്ട് നമ്മളെ അർശി ചെയ്യാൻ വരുന്നെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ ആയിതുപോലെ നമ്മളെ വിളത്തിനെ കാണും പൗലോസ് സിലാസ്നെ യാത്ര ചെയ്യുന്ന സമയത്തം പൗലോസ് സിലാസ്നെ ഭരണഘടന ഭരണാധികാരി ആനട്ട് സ്വയം കുട്ടികൊള്ളാൻ കുട്ടി മരിക്കാൻ റെഡിയാവുന്ന സമയത്ത് പൗരന്

ഒരു ക്രിസ്ത്യാനി ആയിരിക്കുക എന്നുള്ളതിനേക്കാൾ അഭിമാനം മറ്റൊന്നുമില്ല എന്ന് നമ്മൾ ഓരോരുത്തരും ഓർത്തിരിക്കണം അതുകൊണ്ട് പാവങ്ങൾക്ക് വേണ്ടി അക്ഷരാഭ്യാസം ഇല്ലാത്തവർക്ക് വേണ്ടി കുഷ്ഠരോഗികൾക്കും മറ്റ് എല്ലാ തരത്തിലും സമൂഹത്തിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി മരിക്കാൻ ജയിലിൽ പോകാൻ നാവ് പിഴി കുറഞ്ഞപ്പെടാൻ ഞങ്ങൾ തയ്യാറാണ്